സൗദിയിൽ റിയാദ് സീസണിന്റെ ഭാഗമായി അരങ്ങേറിയ ഇന്ത്യൻ ഫെസ്റ്റിൽ നാട്ടിൽ നിന്നെത്തിയ നിരവധി കലാകാരന്മാരാണ് അണിനിരന്നത്. വിവിധ നാടൻ കലാരൂപങ്ങളുമായി കലാകാരന്മാർ സ്വദേശികളുടെയും വിദേശികളുടെയും മനം കവർന്നു. റിയാദിലെ സുവൈദി പാർക്കിൽ നിന്ന് മിഷാൽ ചെർപ്പുളശ്ശേരി വിവരങ്ങൾ നൽകും.
റിയാദ് സീസണിന്റെ ഭാഗമായി സുവൈദി പാർക്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ആ, അരങ്ങേറുന്ന ഇന്ത്യൻ ഫെസ്റ്റ് തുടരുകയാണ്. ഇവിടെ ആ, നിരവധി ഇന്ത്യൻ കലാരൂപങ്ങളും ആ, സാംസ്കാരിക കലാപരിപാടികളുമാണ് ഇവിടെ അരങ്ങേറുന്നത്. നമ്മുടെ നാട്ടിൽ നിന്നും നിരവധി ആ, കലാകാരന്മാർ ഇവിടെ നാടൻ കലകൾ അവതരിപ്പിക്കാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരാണ് എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത്. നമുക്ക് അവരുടെ അവരോട് വിശേഷങ്ങൾ ചോദിച്ചറിയാം. എന്താണ് വിശേഷങ്ങൾ?
നമസ്കാരം, സുഖം.
ആ ആ എവിടുന്നാണ് വരുന്നത്?
ആദ്യമായി ഞങ്ങൾ കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ മൂക്കുതല എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്.
ആ ആണ് വരുന്നത്.
ശ്രീരഞ്ജനി ശ്രീരഞ്ജിനി നാടൻ കലാരൂപം, അതാണ് ഞങ്ങളുടെ ട്രൂപ്പിൻ്റെ പേര്.
ആ ഇപ്പൊ എട്ട് ദിവസമായി അല്ലേ?
അതെ, ആദ്യമായി തന്നെ ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു വേദി പങ്കെടുക്കാൻ സാധിച്ചതിൽ തന്നെ ഞങ്ങൾ റിയാദ് ഈ ഫെസ്റ്റിവലിൽ ഞങ്ങൾ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്തതിന് വളരെയധികം സന്തോഷമുണ്ട്.
എന്ത്
അതിന് അവർക്ക് ഞങ്ങൾ സഹകലാകാരന്മാരിൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു.
നിങ്ങൾ എത്ര പേരാണ് വന്നിട്ടുള്ളത്?
ഞങ്ങൾ മൊത്തം ഇരുപത്തിരണ്ട് ആൾക്കാരാണ് ഇതിൽ മൊത്തം പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്.
ആദ്യമായിട്ടാണോ സൗദിയിൽ വരുന്നത്?
അതെ, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണോ വിദേശത്ത് പോകുന്നത്?
അല്ല, വിദേശ രാജ്യങ്ങളിൽ പല രാജ്യങ്ങളിൽ ഞങ്ങൾ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അല്ല. ഉം.
അതേപോലെ ദുബായ്, തൃശ്ശൂർ പൂരം, അതേമാതിരി തായ്ലാൻഡിൽ പോകുന്നുണ്ട്, ശ്രീലങ്കയിൽ പോകുന്നുണ്ട്. അതേപോലെ അങ്ങനെ പല ഭാഗങ്ങളിലായിട്ട് ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ പ്രോഗ്രാംസ് എല്ലാം ഫുള്ളായിട്ട് ഞങ്ങൾ ചെയ്യാറുണ്ട്.
ഇവിടെ വേറെയും കലാകാരന്മാരുണ്ട്. നമ്മൾ ഇവിടെ പരേഡിലാണ് പ്രധാനമായിട്ടും നമ്മൾ പങ്കെടുക്കുന്നത് അല്ലേ?
അതെ.
ആ, പ- പരേഡിന്റെ ഒരു ഇടവേളയിലാണ് ഇപ്പൊ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? എങ്ങനെയുണ്ട് നമ്മുടെ ഇവിടുത്തെ ഒരു ഏ, പരിപാടികളൊക്കെ?
പരിപാടികളിൽ സൂപ്പറാണ്.
ഉം.
എല്ലാ രീതിയിലുള്ള പരിപാടികളും ഉണ്ട്.
ഉം.
ഞങ്ങളുടെ നമ്മളെ തന്നെ തറയുണ്ട്.
ആ ഇപ്പൊ ഈ ഈ- ഇതിന്റെ നാടൻ കലാരൂപങ്ങൾ എന്നാണ് ഇതിന്റെ പേര്?
എല്ലാ പരിപാടികളും ഉണ്ട്. ഇതിൻ്റെ അരയന്നം.
ആ, അരയന്നം. ആ, ഓരോന്നും മൂന്നും അരയന്നാണ് അല്ലേ?
ഓ ആ ആ മൊത്തം നാല് വേഷങ്ങളുണ്ട്.
ആ ആ നാല് വേഷമുണ്ട്.
അരയന്നം നാല് വേഷമുണ്ട്. ആ പിന്നെ മിറർ വേറെ ഉണ്ട്.
ഉം. വേറെ ഉണ്ട്.
നാല് വേഷം, മൊത്തം നാല് വേഷങ്ങളാണ് എല്ലാം വന്നുള്ളത്.
ആഹാ. ഈ കോസ്റ്റ്യൂമൊക്കെ നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണോ അതോ കൊണ്ടുവന്നതാണോ അല്ലേ?
നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് എല്ലാതും.
എങ്ങനെയുണ്ട് നാട്ടിലത്തെ ഒരു പെർഫോമൻസും ഇവിടുത്തെ ഒരു പെർഫോമൻസും? നമ്മുടെ ആ, സൗദികളൊക്കെ ഏത് രീതിയിലാണ് നിങ്ങളോട് ഉള്ള ഒരു പ്രതികരണം?
എല്ലാവരും നല്ല രീതിയിലാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എല്ലാവരും ആഘോഷിക്കുന്നുണ്ട്.
ആ ആ
നമ്മളെ കേരളത്തിലത്തെ പോലെ തന്നെയാണ് ഇവരും സ്വീകരിച്ചിരിക്കുന്നത് നമ്മളെ.
അതെ അല്ലേ? ഇവിടുത്തെ കാണികളൊക്കെ എന്താണ്, മലയാളികളൊക്കെ കൂടുതൽ
ആ, മലയാളികളാണ് കൂടുതലും, മലയാളികളാണ് ഉള്ളത്.
ഉം.
എല്ലാവരും നമ്മുടെ കൂടെ പങ്കെടുക്കുന്നുണ്ട്.
ഉം. പങ്കെടുക്കുന്നുണ്ട് അല്ലേ? ഈ കോസ്റ്റ്യൂം ഏകദേശം എത്ര സമയം നമ്മളിങ്ങനെ ഹോൾഡ് ചെയ്ത് നിൽക്കണം?
ഇത് മൊത്തം ഇവിടെ രണ്ട് മണിക്കൂറാണ്.
രണ്ട് മണിക്കൂർ. ഇത് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്.
ഇവിടെ രണ്ട് മണിക്കൂറാണുള്ളത്. കുറ ആ കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത രീതിയിലുണ്ട്.
ആ, ഈ മേക്കപ്പ് ആർട്ടിസ്റ്റുകളൊക്കെ ആരാണ്? ഇവ ഇവരൊക്കെ ഇവരൊക്കെ ആ കാവടി കാവടിയുടെ ശിങ്കാരി കാവടി.
അത് വേറെ ആൾക്കാർ. ഇവരൊക്കെ നമ്മളെ കാവടിയുടെ ആൾക്കാരാണ്. ശിങ്കാരി
ഈ മേക്കപ്പ് നമുക്കിങ്ങനെ ഫുൾ ടൈം ഹോൾഡ് ചെയ്ത് നിൽക്കണം അറിയാനത്തിന്റെ ഒക്കെ അല്ലേ?
ആ, നമുക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ആണ്. ആ, ഇനി നമ്മൾ എന്നാണ് സൗദി വിടുന്നത്?
ഇനി ഇവിടുന്ന് ഇപ്പോൾ ഞങ്ങൾ പതിനൊന്നാം തീയതി, കുറച്ച് പേര് പതിനൊന്നാം തീയതി, കുറച്ച് പേര് പതിനാലാം തീയതി.
അടുത്തത് ഇനി എങ്ങോട്ടാണ്?
അടുത്ത ഇനി ദുബായ് ബസ്, ദുബായിൽ ദുബായിലത്തെ ശുഭപുരം.
ദുബായ് ഫെസ്റ്റ്. അപ്പൊ ദുബായ് ഫെസ്റ്റിലാണ് ഇനി അടുത്തതായിട്ട് കാണാൻ പോണല്ലേ? അപ്പൊ എന്തായാലും ഇതുപോലെ നിരവധി ആ, നമ്മുടെ നാട്ടിൽ നിന്നും ആ, നിരവധി കലാകാരന്മാർ സൗദിയിൽ എത്തിയിട്ടുണ്ട്. റിയാദിൽ നിന്നും മിഷാൽ ചെർപ്പുളശ്ശേരി, മീഡിയവൺ.